അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാളകം ബദനിപ്പടിയിലെ കോളാത്തുരുത്ത് ഗ്രാമത്തിൽ പൂവിളികൾ ഉണർന്നതിനോടൊപ്പം ഓണമുറ്റത്തെ ഓണത്തറയിൽ വയ്ക്കാൻ ആയിരക്കണക്കിന് ഓണത്തപ്പന്മാരാണ് ഒരുങ്ങിയിരിക്കുന്നത്. ചുവപ്പും സ്വർണ്ണ നിറത്തിലുമുള്ള ഓണത്തപ്പന്മാർക്കൊപ്പം വർണ്ണപ്പകിട്ടുള്ള മാവേലിയെയും ഒരുക്കിയിരിക്കുകയാണ് കോളാത്തുരുത്തിലെ മോഹനൻ.
തിരുമുറ്റത്തെ ഓണത്തറയിൽ വയ്ക്കാൻ ആയിരക്കണക്കിന് ഓണത്തപ്പന്മാരെയും മാവേലികളെയുമാണ് കോളത്തുരുത്ത് ഗ്രാമത്തിലെ വീട്ടിലിരുന്ന് കുണ്ടുവേലിയിൽ മോഹനും കുടുംബവും ഒരുക്കുന്നത്. ഇരുപത്തിരണ്ട് വർഷക്കാലമായി ഓണത്തപ്പനെ നിർമ്മിക്കുന്ന മോഹനന് സഹായവുമായി ഭാര്യ സിന്ധുവും മക്കളായ അബിയും അപർണയും ഒപ്പമുണ്ട്. ഓണത്തറയിൽ പ്രതിഷ്ഠിക്കേണ്ട മുത്തിയമ്മ, അരകല്ല്, ആട്ടുകല്ല്, പിള്ളക്കല്ല്, ഉലക്ക, ചിരവ എന്നിവയും ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. പാലക്കാട്, ഷൊർണൂർ എന്നിവിടങ്ങളിൽ നിന്നെത്തിക്കുന്ന കളിമൺ ഉപയോഗിച്ചാണ് മൺപാത്ര നിർമ്മാണം കുലത്തൊഴിലായ വേളാർ സമുദായത്തിലെ കുടുംബം ഓണത്തപ്പനെയും മറ്റും നിർമ്മിക്കുന്നത്. കർക്കിടകം ആരംഭിക്കുന്നതോടെ ആവശ്യത്തിന് കളിമൺ ശേഖരിച്ച് പാരമ്പര്യ രീതിയിൽ അനുസരിച്ച് ഓണത്തപ്പന്മാരെ ഒരുക്കിയെടുക്കാൻ തുടങ്ങും. രാവിലെ എട്ട് മുതൽ ആരംഭിക്കുന്ന ഓണത്തപ്പന്റെ നിർമ്മാണം രാത്രി പന്ത്രണ്ട് വരെ നീളാറുണ്ട്. കളിമൺ കുഴച്ചെടുത്ത് ചെറിയ സ്തൂപങ്ങളാക്കിയെടുക്കുന്ന ഓണത്തപ്പന്മാർ വലിയ വെയിലിൽ ഉണങ്ങിയാൽ പൊട്ടിപ്പോകും എന്നതിനാൽ ചെറിയ തണുത്ത അന്തരീക്ഷത്തിലാണ് ഉണങ്ങിയെടുക്കുന്നത്. ഉണങ്ങിയെടുക്കുന്ന ഓണത്തപ്പന്മാരെ ചുവപ്പ് പെയിന്റ് അടിച്ച് സ്വർണ്ണ നിറത്തിലുള്ള ഡിസൈനിൽ വർണ്ണാഭമാക്കി മാറ്റും. ഓരോ വർഷവും അയ്യായിരത്തോളം ഓണത്തപ്പന്മാരെയാണ് മോഹനൻ നിർമ്മിക്കുന്നത്. ചെറുതും വലുതുമായ അഞ്ച് ഓണത്തപ്പന്മാർ, മുത്തിയമ്മ, അരകല്ല്, ആട്ടുകല്ല്, പിള്ളക്കല്ല്, ഉലക്ക, ചിരവ എന്നിവ ഉൾപ്പെടുന്ന ഒരു സെറ്റായാണ് വിപണനം നടത്തുന്നതെന്ന് മോഹനൻ പറഞ്ഞു.
പിന്നെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്നത് തൃക്കാക്കരയപ്പൻ, അതായത് ഓണത്തപ്പനാണ്. അത് അതിലൊരു സെറ്റിൽ അഞ്ച് ഓണത്തപ്പനുണ്ടാവും. മുത്തിയമ്മ, അരകല്ല്, ചിരക, അമ്മിക്കല്ല്, ഉരൽ, ഒലക്ക ഇതടങ്ങുന്ന ഒരു സെറ്റിന് ഇരുന്നൂറ് രൂപയാണ് വില. തൃപ്പൂണിത്തുറ സ്റ്റാച്യു ജംഗ്ഷനിലാണ് ഇത് വിൽക്കുന്നത്. അത്തം തൊട്ട് പത്ത് ദിവസം ഉണ്ടാവും. രാവിലെ എട്ട് മണിക്ക് ഞങ്ങൾ തുടങ്ങും. അത് രാത്രി പന്ത്രണ്ട് മണി വരെ ചിലപ്പോൾ ഇരുന്ന് ഞങ്ങളിത് വർക്ക് ചെയ്യാറുണ്ട്. നമ്മുടെ വൈഫും പിള്ളേരും കൂടി സഹായിക്കും. പിന്നെ ചേട്ടനും ചേച്ചിയൊക്കെ ഉണ്ടാവും. എല്ലാവരും ഞങ്ങളുടെ കുടുംബത്തിലെല്ലാവരും ഉണ്ടാവും. കൂടുതലും അതായത് ഒരു സെറ്റ് വാങ്ങുന്നത്, അതായത് ഓണത്തപ്പനാണ് ഒരു സെറ്റായിട്ട് വാങ്ങിക്കുന്നത് ഏറ്റവും കൂടുതൽ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഓണം മറ്റേ മാവേലിനെയും ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്.
ക്ലബിലൊക്കെ വയ്ക്കാൻ വേണ്ടി.
അത്തം മുതൽ പത്ത് ദിവസം തൃപ്പൂണിത്തുറ സ്റ്റാച്യു ജംഗ്ഷനിൽ എത്തിച്ചാണ് കുടുംബം ഓണത്തപ്പന്മാരുടെ വിൽപ്പന നടത്തുന്നത്. ഇരുന്നൂറ് രൂപയിൽ ആരംഭിക്കുന്ന ഒരു സെറ്റിന് ഓണത്തപ്പന്റെ വലിപ്പം അനുസരിച്ച് വിലയിൽ മാറ്റം വരും. കളിമണ്ണിന്റെ ലഭ്യതക്കുറവ് നിർമ്മാണ മേഖലയെ സാരമായി ബാധിക്കുന്നുണ്ടെന്നും കിലോയ്ക്ക് മുന്നൂറോളം രൂപ നൽകിയാണ് പുറത്തുനിന്നും കളിമൺ വാങ്ങുന്നതെന്നും ഇങ്ങനെ വാങ്ങുന്ന ഒരു കിലോ കളിമണ്ണിൽ നിന്നും നാല് മുതൽ അഞ്ച് വരെ സെറ്റ് മാത്രമാണ് നിർമ്മിക്കാൻ കഴിയുന്നതെന്നും സിന്ധു പറഞ്ഞു.
ഞാനിപ്പം നേരത്തെ എനിക്കൊരു കമ്പനിയിൽ ഫുഡ് ഉണ്ടാക്കണ ജോലി ഉണ്ടായിരുന്നു. ഇപ്പം ഞാനതിന് പോകണില്ല. അപ്പം അത് ഓണത്തപ്പൻ്റെ നിർമ്മാണത്തിന് വേണ്ടി ഭർത്താവിനെ സഹായിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഇരുപത്തിരണ്ട് വർഷമായി ഓണത്തപ്പൻ നിർമ്മാണം തുടങ്ങിയിട്ട്. ഇതിൻ്റെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കർക്കിടക മാസം ആരംഭം മുതൽ ഇതിൻ്റെ പണി തുടങ്ങും. അത് കഴിഞ്ഞ് ഇത് ഒരുപാട് വെയിൽ കൊണ്ട് ഉണങ്ങാൻ പറ്റില്ല ഈ ഓണത്തപ്പൻ. അത് ചെറിയ തണുത്ത് തണലത്തിരുന്ന് വേണം അത് ഉണങ്ങി എടുക്കാൻ. അപ്പം വെയിലത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിണ്ട് പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ താമസമുണ്ട് അത് ഉണങ്ങി കിട്ടാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതിന് ശേഷം പണിത് കഴിഞ്ഞ് പെയിൻറ്റ് ചെയ്ത് പിന്നെ ഞങ്ങൾ മാവേലി, ഞങ്ങളുടെ മാത്രം ഒരു വെറൈറ്റിയാണ് ഇവിടെ muvattupuzhaക്കാരുടെ മാവേലിനെ ഉണ്ടാക്കും. അങ്ങനെ പെയിൻറ്റൊക്കെ ചെയ്തെടുക്കുമ്പം ഒരുപാട് താമസമുണ്ട്. ഏകദേശം ഒരു അയ്യായിരം ഓണത്തപ്പനൊക്കെ ഞങ്ങൾ നിർമ്മിക്കും. അത് ഒരു സെറ്റിൽ അഞ്ചെണ്ണം വെച്ചാണ് കൊടുക്കണേ. അപ്പോൾ അയ്യായിരം ഓണത്തപ്പൻ അങ്ങനെ നിർമ്മിച്ചു കഴിഞ്ഞാൽ ഒരുപാടങ്ങനെ നമുക്ക് ലാഭമൊന്നും അമിതമായിട്ട് കിട്ടണില്ല. മെയിനായിട്ട് ഞങ്ങൾക്ക് മണ്ണ് കിട്ടാനുള്ള ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ പാസ്സില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് മണ്ണ് ഖനനം ചെയ്ത് അവിടെ നിന്ന് കൊണ്ടുവരാൻ സാധിക്കുകയില്ല. അപ്പോൾ അങ്ങനെ വാങ്ങിക്കാനുള്ള ഒരു പാസ് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ മണ്ണ് ഒരു വലിയ വണ്ടിക്കൊക്കെ പിക്കപ്പ് പോലത്തെ വണ്ടികളിലൊക്കെ വാങ്ങിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ തന്നെ അത് കുഴച്ച് നിർമ്മിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കുറച്ചുകൂടെ ലാഭം കിട്ടും.
വർണ്ണപ്പകിട്ടുള്ള മാവേലി പ്രതിമയുടെ നിർമ്മാണം muvattupuzhaക്കാരുടെ മാത്രം പ്രത്യേകതയാണ്. വലിപ്പമനുസരിച്ചുള്ള ഇരുന്നൂറ്റി അൻപത് മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് മാവേലി പ്രതിമയുടെ വില. കോളത്തുരുത്ത് ഗ്രാമത്തിൽ മൺപാത്ര നിർമ്മാണം കുലത്തൊഴിലായ വേളാർ സമുദായത്തിലെ മുപ്പത്തിരണ്ട് കുടുംബങ്ങളിൽ പത്ത് കുടുംബങ്ങൾ എല്ലാ വർഷവും ഓണത്തപ്പന്മാരെ നിർമ്മിക്കാറുണ്ട്.
ഓണപ്പൂക്കളേക്കാൾ നിറമുള്ള ഓണത്തപ്പനുമായാണ് ഓണത്തെ വരവേൽക്കാൻ മോഹനൻ ഒരുങ്ങിയിരിക്കുന്നത്. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലുമെല്ലാം ഓണം ആഘോഷിക്കാൻ മോഹനന്റെ ഓണത്തപ്പന് ആവശ്യക്കാർ ഏറി വരികയാണ്. ക്യാമറമാൻ ഗോകുലിനോടൊപ്പം കൃഷ്ണ ഷാജി.
ഞാൻ എൻ്റെ ഓണം കളക്ഷനിലേക്ക് ഡെഫിനറ്റ്ലി ഇവിടുന്ന് കുറച്ച് എക്സ്ക്ലൂസീവ് ഐറ്റംസ് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. So come, let's go and have a look. Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.